മിശ്രഭിന്നമായ ശതമാനത്തെ ഭിന്നസംഖ്യ ആക്കുന്ന വിധം, മിക്സഡ് ഫ്രാക്ഷൻ പെർസെൻറ്റേജിനെ ഫ്രാക്ഷൻ ആക്കുന്ന വിധം. എട്ട് ഒന്ന് ബൈ മൂന്ന് ശതമാനം, ഇതൊരു മിശ്രഭിന്നാണ്, മിക്സഡ് ഫ്രാക്ഷനാണ്, പെർസെൻറ്റേജുമാണ്. ഇതിനെ നമ്മൾ സാധാരണ ഫ്രാക്ഷൻ ആക്കണം, ഭിന്നസംഖ്യ ആക്കണം. എട്ട് ഒന്ന് ബൈ മൂന്ന്, എട്ടിനെ മൂന്ന് കൊണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടുക, എട്ട് ഇൻറ്റു മൂന്ന് പ്ലസ് ഒന്ന്, എട്ട് ഇൻറ്റു മൂന്ന് പ്ലസ് ഒന്ന് ഇട്ട് ബൈ ഇട്ടിട്ട് ഇവിടെ ഛേദം മൂന്നാണ്, പിന്നെ ശതമാനം പറയുമ്പോൾ ഒരു നൂറുണ്ട്. ഈ മൂന്നും നൂറും കൂടി ഗുണിച്ചിട്ട് മുന്നൂറ് എന്ന് ഛേദമായിട്ട് എഴുതുക. എട്ട് ഇൻറ്റു മൂന്ന് ഗുണിക്കുക ഇരുപത്തിനാല്, ഒന്ന് കൂട്ടുക, അപ്പോൾ ഇരുപത്തി അഞ്ച് ബൈ മുന്നൂറ്. ഇതിനെ നമുക്ക് ഇരുപത്തഞ്ച് കൊണ്ട് പിടിച്ചു കൊടുക്കാം. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പന്ത്രണ്ട് ഇരുപത്തഞ്ച് മുന്നൂറ്, ഉത്തരം ഒന്ന് ബൈ പന്ത്രണ്ട്. അതുപോലെ അടുത്തത് ഒൻപത് ഒന്ന് ബൈ പതിനൊന്ന് ശതമാനം, ഇത് മിക്സഡ് ഫ്രാക്ഷനാണ്, മിശ്രഭിന്നം. എന്താ ചെയ്യുക? ഒൻപതിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുക, ഒന്ന് കൂട്ടുക, ഒൻപത് ഇൻറ്റു പതിനൊന്ന് പ്ലസ് ഒന്ന്, ഒൻപത് ഇൻറ്റു പതിനൊന്ന് പ്ലസ് ഒന്ന് ബൈ ഇട്ടിട്ട് എന്ത് ചെയ്യണം? ഛേദം പതിനൊന്നുണ്ട്, ശതമാനത്തിൻ്റെ നൂറുണ്ട്. ആ പതിനൊന്നും നൂറും കൂടി ഗുണിക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് എന്ന് വരും. സമം ഒൻപത് ഇൻറ്റു പതിനൊന്ന് ഗുണിച്ചാൽ തൊണ്ണൂറ്റൊമ്പതും ഒന്നും കൂട്ടിയ നൂറ് ബൈ ആയിരത്തി ഒരുന്നൂറ്. ഇതിൽ നമുക്ക് രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞാൽ ഒന്ന് ബൈ പതിനൊന്നാണ് ഉത്തരം, ഒന്ന് ബൈ പതിനൊന്ന്. പതിനൊന്ന് ഒന്ന് ബൈ ഒമ്പത് ശതമാനം, ഇതൊരു മിക്സഡ് ഫ്രാക്ഷനാണ്, മിശ്രഭിന്നം. ഇതിനെ നമ്മൾ സാധാരണ മിക്സഡ് ഫ്രാക്ഷനായിട്ടുള്ള ശതമാനമാണ്, ഇതിനെ മാറ്റണം. എന്താ ചെയ്യുക? പതിനൊന്നിനെ ഒമ്പത് കൊണ്ട് ഗുണിക്കുക, ഒന്ന് കൂട്ടുക, പതിനൊന്ന് ഇൻറ്റു ഒൻപത് പ്ലസ് ഒന്ന്, പതിനൊന്ന് ഇൻറ്റു ഒൻപത് പ്ലസ് ഒന്ന് ബൈ എന്നിട്ടിട്ട് ഛേദം ഒൻപതുണ്ട്, ശതമാനമുണ്ട്. ഇപ്പോൾ ശതമാനത്തിൻ്റെ നൂറും ഈ ഒൻപതും കൂടി ഗുണിക്കുക, ഒൻപത് ഇൻറ്റു നൂറ് തൊള്ളായിരം ആണ് ഛേദം. സമം പതിനൊന്ന് ഇൻറ്റു ഒമ്പത് തൊണ്ണൂറ്റൊമ്പതും ഒന്നും കൂട്ടിയ നൂറ് ബൈ തൊള്ളായിരം. നമുക്ക് രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞാൽ ഉത്തരം ഒന്ന് ബൈ ഒൻപത്.